പുലർച്ചെ 3 മണിക്ക് മലേഷ്യൻ എയർപോർട്ടിൽ ഇറങ്ങി. അവിടുന്ന് 6:30 ആയപ്പോഴത്തേക്കും പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു നമ്മുടെ ഗൈഡും വണ്ടി ഞങ്ങളെ പിക്ക് ചെയ്യാനായിട്ട്. എല്ലാവരും ചെറിയ രീതിയിലൊക്കെ ഫ്രഷപ്പ് ആയിട്ടുണ്ട്, റിലാക്സ് ആയിട്ടുണ്ട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ഉടൻ തന്നെ നമ്മുടെ മലേഷ്യൻ ട്രിപ്പ് ആരംഭിക്കും. എയർപോർട്ടിൽ നിന്നും ഏകദേശം 1.5 മണിക്കൂർ യാത്ര ചെയ്യണം KL സിറ്റിയിലേക്ക്. ഗൈഡ് ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് മലേഷ്യൻ സിറ്റിയെക്കുറിച്ച്.
Okay, you can see your left hand side and right hand side. This is a palm tree.
Palm.
Okay. Second one is a rubber tree. Rubber tree, I think now you cannot see it here. Is a later I will can see means I will show you. Third one is a petroleum and oil and gas. You everyone know the Petronas Twin Tower?
Yes.
That name coming from Petronas is a Malaysian brand.
Okay.
Okay. Yeah, tourism is a fourth one. Okay, main attraction in Malaysia is a Twin Tower, Genting Island, Batu Cave Temple. These three places are main attraction.
Entire Malaysia.
Yearly in Malaysia.
In entire Malaysia.
Yeah, in entire Malaysia, main attraction is a three place is a Twin Tower.
Okay.
First one is a Twin Tower. Twin Tower yearly 1.2 to 1.5 million people will crowd there yearly.
Okay. Okay.
Okay. Second one is a Genting. Third one is a Batu Cave Temple. இதுல வந்து இப்ப தெலுங்கு பேசுறவங்க,
Tamil பேசுறவங்க அந்த மாதிரி, மலையாளம் பேசுறவங்க.
Tamil பேசுறவங்க, தெலுங்கு மலையாளம் பேசுறவங்க, இவங்கெல்லாம் இருக்காங்களே, இவங்கெல்லாம் இந்தியன்ஸ் மாதிரி.
ம்.
அதே மாதிரி சைனீஸ்லயும் நிறைய வகை இருக்கு.
ம்.
ஸோ சைனீஸ்ல அந்த மாதிரி வகை, அது இங்க மொத்தமாக நம்ம சேர்த்து சைனீஸ்னு சொல்லுவோம்.
ஓகே.
அதே மாதிரி இந்த மாதிரி இருக்கிற நம்ம எல்லாமே சேர்த்து அவங்க இந்தியன் சொல்லுவாங்க. கொண்டாடும். இங்க வந்து எல்லா ஃபெஸ்டிவலும் செய்வோம். இங்க மலேசியா இது முஸ்லீம்ஸ் கண்ட்ரி, பட் இங்க மலேசியால பிக்கஸ்ட் ஃபெஸ்டிவல் என்னதுன்னு பார்த்தீங்கன்னா, க்ரௌடான ஃபெஸ்டிவல் பார்த்தீங்கன்னா தைப்பூசம். இது வந்து ஆஃபீஸ். இதெல்லாம் வந்து இங்க ரொம்ப வந்து என்ன இருக்குன்னா ஐடியோட சம்மந்தப்பட்டது இருக்கும்.
Hello guys, welcome to Malaysia. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് കോലാലംപൂരാണ്, മലേഷ്യയിലാണ്. ഇന്നലെ കൊച്ചിയിൽ നിന്നായിരുന്നു ഫ്ലൈറ്റ്. പാക്കേജാണ്, ടീം യാത്രാപ്രാന്തിയോടൊപ്പമാണ് മലേഷ്യയിലേക്കുള്ള ഈ ഒരു ട്രിപ്പ്. അപ്പോൾ ഞങ്ങളിങ്ങനെ മോർണിംഗിൽ 3 മണിക്ക് എയർപോർട്ടിൽ, കോലാലംപൂർ എയർപോർട്ടിൽ വന്നിറങ്ങി. ഇവിടെ ഇപ്പം മോർണിംഗ് 7:30 ആയിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പം മോർണിംഗ് ആയിട്ടുണ്ടാവില്ല, ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂർ വ്യത്യാസമുണ്ട്. അപ്പോൾ ഗൈസ്, ഇനി ഇവിടുന്ന് അങ്ങോട്ട് മലേഷ്യയിലെ അടിപൊളി വ്ളോഗുകളാണ്, എപ്പിസോഡുകളാണ് വരാൻ പോകുന്നത്. So welcome back to my YouTube channel. എയർപോർട്ടിൽ നിന്ന് കുറച്ച് മാറിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. ചെറിയ ടീമാണ് കേട്ടോ, ഒരു 9-10 പേരൊക്കെ ഉള്ളൂ ഗ്രൂപ്പിൽ. 1-2 ഫാമിലീസും കപ്പിൾസൊക്കെയാണ്. അപ്പോൾ നമ്മൾ 3 മണിക്കാണ് നമുക്ക് റൂമും കാര്യങ്ങളൊക്കെ ചെക്ക് ഇൻ ചെയ്യുക. നമ്മൾ എയർപോർട്ടിൽ ഇറങ്ങി ചെറിയ രീതിയിൽ ഫ്രഷപ്പായിട്ട് നമ്മളങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഈ സ്പോട്ടിൽ വന്നിരിക്കുകയാണ്. മസാല ദർബാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻ്റ് ആണോ. മസാല ദർബാർ എന്ന് പറയുന്നതിൻ്റെ പുറയിൽ കാണുന്ന ഒരു റെസ്റ്റോറൻ്റാണ്.
കുറേ സ്നാക്സുകളൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ. നൂഡിൽസ്, നമ്മുടെ കേരള സ്റ്റൈലിൽ വെള്ളയപ്പം, ഊത്തപ്പം, നൂൽപുട്ട്, അതുപോലെ അട, പരിപ്പ് വട എല്ലാം ഇருக்கு. ഇതാണ് റെസ്റ്റോറൻറ്റ്. ഇവിടെ ലൈവ് ഇതേ പൊറോട്ടയ്ക്ക് അടിക്കുന്നുണ്ട്. പൊറോട്ട. നമ്മളങ്ങനെ മലേഷ്യയിൽ വന്നിട്ട് മസാല ദർബാർ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ഫുഡ് കഴിച്ചത്. ഇവിടെ ഒരു മലയാളി ഉണ്ട്, പുള്ളി മലപ്പുറംകാരനാണ്, മലപ്പുറം അരീക്കോട് കാരനാണ്. പക്ഷേ ഫുഡ് ഉള്ളത് പറയാലോ ഗായ്സ്, എനിക്കിഷ്ടപ്പെട്ടില്ല. ഇഡ്ഡലി, ദോശ, പൊറോട്ട, ചപ്പാത്തി, നമ്മുടെ കേരള എല്ലാ ടൈപ്പ് ഫുഡും ഇവിടെ കിട്ടും. പക്ഷേ ഫുഡ് മഹാമോശം. ഇഡ്ഡലിയൊക്കെ ഇങ്ങോട്ട് ഇങ്ങോട്ട് കല്ല് പോലെ ഇരിക്കുവാണ്. ഭൂരി കുഴപ്പമില്ല, ഭൂരി എനിക്കിഷ്ടപ്പെട്ടു, നല്ലതായിരുന്നു. ചായ, കോഫി ഇതൊന്നും കുഴപ്പമില്ല. പിന്നെ അവരൊരുപാട് സ്പെഷ്യൽ സ്നാക്സുകളൊക്കെ ഉണ്ട്. സ്നാക്സ് നമ്മൾ കഴിച്ച് നോക്കിയിട്ടില്ല. പക്ഷേ ബ്രേക്ക്ഫാസ്റ്റ് വളരെ മോശമായിരുന്നു. കുഴപ്പമില്ല, നമുക്ക് ഇനിയുണ്ടല്ലോ. നമുക്ക് 3 ദിവസം മലേഷ്യ ഫുള്ളായിട്ട് എക്സ്പ്ലോർ ചെയ്യാം. മലേഷ്യനെ കുറിച്ചിട്ടും ഇവിടുത്തെ ടൂറിസ്റ്റ് സ്ഥലങ്ങളും എല്ലാം നമുക്ക് കാണാം. അതുപോലെ തന്നെ ഞാൻ 8-ാം തീയതി വരെ മലേഷ്യയിലുണ്ടാവും. ട്രിപ്പ് കഴിഞ്ഞിട്ട് നമ്മുടെ പാക്കേജ് ഏകദേശം 3-ാം തീയതി തീരും. അത് കഴിഞ്ഞ് ഞാൻ ഏകദേശം ഒരു 8-ാം തീയതി വരെ ഒരു 3 ദിവസം കൂടെ ഞാൻ ഫ്ലൈറ്റ് ടിക്കറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. 2-3 സ്ഥലങ്ങൾ സ്പെഷ്യലായിട്ട് നമ്മളൊരു സുഹൃത്ത് ഇവിടെ മലേഷ്യയിലുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ്റെ അടുത്ത് പോയിട്ട് നമ്മൾ കുറേ സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാനുള്ള പ്ലാനിങ്ങിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് മലേഷ്യൻ എപ്പിസോഡുകൾ, സോറി നമ്മുടെ കോലാലംപൂരിൻ്റെ എപ്പിസോഡുകളായിരിക്കും വരിക. അപ്പോൾ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞങ്ങളിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നമ്മൾ ഇനി അടുത്ത 3 മണിക്കാണ് നമ്മൾ ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്യുക. അതിന് മുൻപായിട്ട് നമ്മൾ കുറച്ച് സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എവിടത്തേക്കാണ്, എങ്ങോട്ടാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ വഴിയെ പറഞ്ഞു തരാം. മലേഷ്യയിലെ മെയിൻ സിറ്റിയിലേക്കൊന്നും നമ്മൾ പോയിട്ടുള്ളത് ശരിക്കും പറഞ്ഞാൽ ഔട്ടറാണ്. സിറ്റിയിലേക്ക് നമുക്ക് പോകാനുണ്ട്. നമ്മൾ എയർപോർട്ടിൽ നിന്ന് ഇങ്ങനെ വരുന്ന വഴിക്ക് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി നമ്മൾ വണ്ടി നിർത്തിയതാണ്. ഇവിടെ ഇങ്ങനെ കുറേ നിയർ ബൈ ആയിട്ട് കുറേ ഷോപ്പിംഗ് മാളുകളും വലിയ വലിയ IT കമ്പനികൾ അങ്ങനെയുള്ള സ്ഥാപനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് റെസ്റ്റോറൻ്റ് ഉണ്ട്, ബേക്കറികൾ, ടെക്സ്റ്റൈൽ ഷോപ്പുകൾ. ഇവിടുത്തെ ബേക്കറികളും അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റ്, ടെക്സ്റ്റൈൽ ഷോപ്സൊക്കെ കാണുമ്പോൾ നമുക്ക് നമ്മുടെ നാട് തന്നെ ഒന്ന് ഓർമ്മ വരും. നമ്മുടെ കേരളം, തമിഴ്നാടൊക്കെ ഉണ്ടല്ലോ, അതുപോലത്തെ കടകളും ഹോട്ടലുകളൊക്കെയാണ്. ഇനിയിപ്പോൾ സിറ്റിയിലേക്ക് പോകുമ്പോൾ തന്നെ കുറച്ചും കൂടെ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഇങ്ങനെ പുറത്ത് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ പാർക്കിംഗ് ഏരിയയാണ്, നിറയെ വണ്ടികളൊക്കെ ഇങ്ങനെ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്.
ഫ്ലൈറ്റ് ഇങ്ങനെ പോകുന്നുണ്ട് മുകളിൽ, കണ്ടോ ഗായ്സ്, ഫ്ലൈറ്റ് പോകുന്ന കാണാം. അപ്പോൾ ഒന്ന് വിശ്രമിക്കാം. വിശ്രമിച്ചിട്ട്
ஸோ இங்க வந்து சார் சைபர் ஜெயா, இதுக்கு இந்த இடம் பேர் வந்து சைபர் ஜெயா.
Cyber Jaya, okay,
okay, சைபர் ஜெயால என்ன ரொம்ப இருக்குன்னா ஐடி ஆபீஸ்.
ആ
அதுக்கு அடுத்தது பாத்தீங்கன்னா ரொம்ப யூனிவர்சிட்டி. இங்க ரொம்ப ரிச் பீப்புள் இருப்பாங்க.
ഓക്കെ, VIP area
VIP ஏரியான்னு சொல்லக்கூடாது, சொல்ல முடியாது. இங்க ரொம்ப ரிச் பீப்புள் இருப்பாங்க.
சொல்லுவோடு ரிச் பீப்புள் இருக்கு.
ஓகே, இந்த இடத்துல வந்து யூனிவர்சிட்டி இருக்கு, ரொம்ப யூனிவர்சிட்டி.
ஓகே, யூனிவர்சிட்டி, ஓகே,
ஓகே, இதுக்கு அடுத்தது நம்ம போற இடம் வந்து Putrajaya.
ആ Putrajaya mosque.
S, புத்ராஜெயால மெயின் அட்ராக்ஷன் என்னதுன்னா, அந்த இடத்துக்கு என்ன ஒரு இதுனா, அங்கதான் வந்து prime minister office, ministers office எல்லாம் அங்கதான் இருக்கு.
ഓ
ஸோ அங்குள்ள ஒரு ரிவர் இருக்கு. அந்த ரிவர் வந்து நேச்சுரல் ரிவர், அது human made river.
ஓகே Okay,
So அந்த இடத்துல வந்து மாஸ்க் இருக்கு, அதாவது ஃப்ளோட்டிங் மாஸ்க், தண்ணியில கட்டின மாஸ்க் இருக்கு.
ஆஹா ആ
10 கிலோமீட்டர் இந்த டிஸ்டன்ஸ்ல இருக்கும்.
ഓക്കെ. അപ്പോൾ നമ്മളിപ്പോൾ 10 കിലോമീറ്റർ ഡിസ്റ്റൻസിലുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മളെ കൂടെ ശരത്തല്ല ഇവറുന്നേ, ശങ്കർ വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്.
சங்கர்
നല്ല ഫ്രണ്ട്ലിയാണ് ആള് നമ്മളായിട്ട്.
ഞാനുണ്ട്.
ആ അതാ ഇവനുണ്ട്,
കൗശിക്, കൗശിക്.
കൗശിക്.
ദാ ഞാൻ.
ആ ഓക്കെ ഓക്കെ.
Putrajaya എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മലേഷ്യയിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്പോട്ടാണ്. പോകുന്ന വഴിക്ക് നമുക്കൊരു റിവറും അതുപോലെ തന്നെ പുത്രജയ ബ്രിഡ്ജും അടിപൊളി കാഴ്ചയാണ് സമ്മാനിച്ചത്. Putrajaya എന്ന് പറയുമ്പോൾ ഇവിടെ കൂടുതലായിട്ടും പ്രൈം മിനിസ്റ്റർ ഓഫീസ്, അതുപോലെ തന്നെ ഗവൺമെൻറ് സ്ഥാപനങ്ങളൊക്കെ ഈ ഒരു പ്രദേശത്താണ് പ്രവർത്തിക്കുന്നത്. പോകുന്ന വഴിക്ക് കണ്ട കാഴ്ചകൾ അതിമനോഹരമായിരുന്നു കേട്ടോ. ഈ ബ്രിഡ്ജിൻ്റെ താഴെയായിട്ടൊരു റിവർ ഉണ്ട്. അവിടെ നിന്നുകൊണ്ട് ഞങ്ങൾ ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. ഈ ഒരു മസ്ജിദിലേക്ക് പ്രവേശിക്കാനായിട്ട് ഡ്രസ് കോഡ് നിർബന്ധമാണ്. ചുവന്ന കളറിലുള്ള ലേഡീസിനും ജെൻസിനും ഒരു ഡ്രസ് കോഡുണ്ട്. തല മറച്ചിട്ട് വേണം മോസ്കിനകത്തേക്ക് പ്രവേശിക്കാനായിട്ട്. അപ്പം ഞങ്ങളിപ്പോൾ Putrajaya മോസ്കിൻ്റെ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ്. നമുക്കൊന്ന് കയറി നോക്കാം.
ഏഷ്യയിലെ വൺ ഓഫ് the best ഒരു ടൂറിസ്റ്റ് പ്ലേസിലാണല്ലേ നമ്മൾ നിൽക്കുന്നത്. എൻ്റെ പേര് Putrajaya Mosque. നമ്മുടെ ട്രിപ്പിലുള്ള ഒരു ഗഡിയാണ്, പെരിന്തൽമണ്ണക്കാരല്ലേ. എങ്ങനെയുണ്ട് ട്രിപ്പ്? ഇഷ്ടായോ? അടിച്ചുപൊളിയല്ലേ? പൊളിക്കല്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ Putrajaya Mosque കാണാൻ വേണ്ടി പോവാണ്. നമുക്കൊന്ന് കയറി നോക്കാം.
നമ്മളങ്ങനെ Putrajaya മോസ്കിൻ്റെ ഉള്ളിൽ പ്രവേശിച്ചു കേട്ടോ. കുറേ പേരൊക്കെ ഡ്രസ് കോഡൊക്കെ ഇട്ടിട്ട് പള്ളിക്കകത്തേക്ക് പോയിട്ടുണ്ട്. ഞാൻ ഡ്രസ് കോഡ് ഇട്ടിട്ടില്ല, കാരണം എനിക്ക് വീഡിയോസൊക്കെ എടുക്കുന്നത് കൊണ്ട് ഞാൻ ഇവിടെയൊക്കെ ചുറ്റിപ്പറ്റി അങ്ങ് നിന്നു. നമ്മൾ മസ്ജിദിനകത്തേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ മാത്രം ഡ്രസ് കോഡ് ധരിച്ചാൽ മതി. തല മറക്കണം നിർബന്ധമാണ് കേട്ടോ. ഇപ്പം ഇവിടെ ഒരുപാട് കൺട്രീസിലുള്ള ആളുകൾ കണ്ടോ, എല്ലാവരും ആ ഒരു മെറൂൺ ചുവന്ന കളറിലുള്ള മെറൂൺ കളറാണ്, മെറൂൺ കളറിലുള്ള ആ ഒരു ഡ്രസ് കോഡ് ഇട്ടിട്ട് മസ്ജിദിൻ്റെ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് ഇതേ നോക്കിയേ, ഒരു നമ്മുടെ കുത്തബ് മിനാർ പോലെ തന്നെ വലിയൊരു മിനാരം അടിപൊളിയായിട്ടുണ്ടല്ലേ. അപ്പം ഇവിടെ നിന്നുകൊണ്ടൊക്കെ ഫോട്ടോസ് എടുക്കുക. നല്ലൊരു പ്ലേസ് കേട്ടോ, മസ്റ്റ് വിസിറ്റാണ് ഈ ഒരു സ്പോട്ട്. മലേഷ്യയിൽ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടിരിക്കേണ്ട വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്പോട്ടാണ് Putrajaya.
അപ്പം നമ്മളിവിടെ കുറേ നേരം ഇങ്ങനെ സ്പെൻഡ് ചെയ്തു, ഏകദേശം ഒരു 1.5 മണിക്കൂർ. കുറേ ഫോട്ടോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, എല്ലാം ഇങ്ങനെ പോസ്റ്റ് ചെയ്യും. ഞങ്ങളുടെ കൂടെ ഞങ്ങളിങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുന്നത് കണ്ടിട്ട് കുറേ ടീംസ് ഞങ്ങളുടെ കൂടെ വന്ന് ഫോട്ടോസൊക്കെ എടുത്തു. ഗ്രൂപ്പായിട്ടും ഒക്കെ ഞങ്ങൾ കുറേ സെൽഫിയൊക്കെ എടുത്തിട്ടുണ്ട്. അടിപൊളിയാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സ്പോട്ട്.
പേരിങ്ങനെ ഫോട്ടോ മസ്ജിദിൻ്റെ നേരെ മുന്നിൽ നിന്നുകൊണ്ട് കുറേ ഫോട്ടോസ് എടുക്കുകയാണ്.
പുറത്ത് നല്ല ചൂടാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഫസ്റ്റ് ഡേയിൽ മലേഷ്യയിൽ നമ്മുടെ നാട്ടിലത്തെ അതേ സെയിം സിറ്റുവേഷനാണ്, ഹെവി ചൂടാണ് കേട്ടോ. ഇവിടെ മഴ ലഭിക്കുന്നത് മിക്സ്ഡ് ആയിട്ടാണ്, എപ്പോൾ വേണമെങ്കിൽ മഴ പെയ്യാം, അങ്ങനത്തെ ഒരു ക്ലൈമറ്റാണ്. പിന്നെ പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യം, മലേഷ്യൻ സിറ്റി ഭയങ്കര ക്ലീനായിട്ട് ഭയങ്കര ഹൈജീനിക് ആയിട്ടുള്ളൊരു സിറ്റി. ശരിക്കും നമുക്കൊരു ചെറിയ പേപ്പർ കഷ്ണം പോലും നമ്മൾ റോഡിൽ കൂടെ ഇങ്ങനെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് കാണാൻ പറ്റില്ല, അത്രയ്ക്കും നല്ല നീറ്റായിട്ടുള്ള ഒരു സിറ്റി കേട്ടോ. ശരിക്കും മനസ്സ് നിറഞ്ഞു പോയത് കണ്ടപ്പോൾ. അപ്പോൾ ഞങ്ങളിപ്പോൾ പോകുന്നത് വളരെ ഫേമസ് ആയിട്ടുള്ള ഈ അടുത്ത് പണി പൂർത്തിയാകാൻ പോകുന്ന ഒരു മസ്ജിദിലേക്കാണ്. ഒരു ഓൾഡ് മസ്ജിദാണ് ഇവിടുത്തെ വളരെ ഫേമസ് ആയിട്ടുള്ള. പോകുന്ന വഴിക്ക് നമുക്ക് ഒരുപാട് നല്ല ബ്രിഡ്ജുകളും കൂറ്റൻ ബിൽഡിങ്ങുകളൊക്കെ കണ്ട് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് നമ്മൾ പോകുന്നത്. പുറത്ത് ചൂടൊന്നും നമുക്ക് എഫക്റ്റ് ചെയ്യില്ല ഈ ഒരു യാത്രയിൽ.
இந்த இடம் பேர் வந்து PICC வாங்க. ஸோ இதை பார்த்தீங்கன்னா இந்த பில்டிங் பார்த்தீங்கன்னா ஈகிள் மாதிரி இருக்கும். ஸோ ஈகிள் மாதிரி.
ഇത് വളരെ ഓൾഡ് ആയിട്ടുള്ള ഒരു പള്ളിയായിരുന്നു. ഇതിപ്പോൾ ഈ അടുത്ത കാലത്ത് കുറച്ച് റിനോവേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പണി പൂർത്തിയായി കൊണ്ടിരിക്കുകയാണ്. ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഇവിടെ ഫ്രൈഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്തേക്ക് ഇന്ന് പ്രവേശനമില്ല. വളരെ വലിയൊരു മസ്ജിദാട്ടോ ഇത്. നമുക്കിവിടെ ഇസ്ലാം മതവിശ്വാസികൾക്ക് മാത്രമാണ് ഇതിനകത്തേക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു താഴെ ഇരിക്കുന്ന ഒരു അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് ഇവിടെ മൊത്തം ഇങ്ങനെ ഫ്രീ ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ നമ്മളവിടെ കയറാതെ തിരിച്ച് റിട്ടേൺ പോന്നു.
മെയിൻ സിറ്റിയിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ സിറ്റിയിൽ നമ്മൾ കുറേയൊക്കെ ഞങ്ങളിങ്ങനെ കറങ്ങി, കുറേ സ്ഥലങ്ങളൊക്കെ കറങ്ങി. ഞങ്ങൾ എല്ലാവരും ഭയങ്കര ടയേർഡാണ്, ഉറക്കക്ഷീണം നന്നായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ മലേഷ്യ സിറ്റിയിലെ ആലിബാബ 41 ഡിഷസ് എന്ന് പറയുന്ന നമ്മളെ കേരളത്തിലേക്കുള്ള, നമ്മളെ തൃശ്ശൂരും അതുപോലെ നമ്മളെ എറണാകുളത്തൊക്കെയുള്ള മലയാളീസിൻ്റെ റെസ്റ്റോറൻറ്റിൽ നമുക്ക് ലഞ്ച് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ബൊഫയാണ്. പിന്നെ ഞങ്ങളിവിടെ മുകളിൽ നല്ല ഡൈനിങ് ഒക്കെ ഉണ്ട്, നല്ല റെസ്റ്റോറൻ്റാണ്. ഇവിടെ മലയാളീസാണ്, മലപ്പുറത്തുള്ള ഒരുപാട് സ്റ്റാഫുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിവിടുന്ന് ലഞ്ച് കഴിച്ചിട്ട് അങ്ങനെ നേരെ ഹോട്ടലിൽ ചെന്ന് ഫ്രഷപ്പായി കുറച്ച് നേരം നമ്മൾ ഉറങ്ങി റിലാക്സ് ചെയ്ത് ഞങ്ങൾ രാത്രി ഒരു 5 മണി, രാത്രിയല്ല ഈവനിങ്ങിൽ ഒരു 5 മണിക്ക് നമ്മൾ വീണ്ടും പുറത്തോട്ട് ഇറങ്ങും. അപ്പോൾ ദേ എൻ്റെ പുറകിൽ കാണുന്ന ഈ ഒരു റെസ്റ്റോറൻ്റാണ് ആലിബാബ 41 ഡിഷ്. ഇവിടെ എത്തിയപ്പോഴാണ് ശരിക്കും നമുക്കൊരു മലേഷ്യൻ്റെ ആ ഒരു സിറ്റി നമ്മൾ ശരിക്കും എക്സ്പ്ലോർ ചെയ്യുന്നത്. വലിയ വലിയ കൂറ്റൻ ബിൽഡിങ്ങുകൾ മാത്രമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക കേട്ടോ. പിന്നെ ഈ ഒരു സ്ട്രീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ചെറിയ ചെറിയ കടകളും ഹോട്ടലുകളും വർക്ക്ഷോപ്പുകളും അങ്ങനെ ഒരുപാട് ബാങ്കുകൾ എല്ലാം ഉണ്ട്. ഇവിടെ നല്ലൊരു ഏരിയ ആണ്. നമുക്ക് നാളെ ഇവിടെ നമ്മൾ ഫുൾ എക്സ്പ്ലോർ ചെയ്യും. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് തിരിച്ച് അങ്ങനെ നമ്മൾ റൂമിലോട്ട് പോകും. അപ്പോൾ നമുക്ക് ഈ ആലിബാബ 41 ഡിഷ് എന്നുള്ള മലേഷ്യയിലെ ഈ റെസ്റ്റോറൻറ്റ് നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യാം. അപ്പോൾ നിങ്ങൾ വരുന്ന സമയത്ത് കേരള ഫുഡൊക്കെ കഴിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ വേറെയും ഒരുപാട് ഹോട്ടലുണ്ട്. അലിബാബ 41 ഡിഷ്, ഇത് ഗ്രൗണ്ട് ഫ്ലോറാണ്. ഇവിടെ നല്ല ആംബിയൻസ് ഒക്കെയാണ്. ഇവിടെ കുറേ ആളുകൾ ഫുഡ് കഴിക്കാനായിട്ടിരിക്കും. ലഞ്ച് ടൈം ആയതുകൊണ്ട് കുറച്ച് റഷ് ഉണ്ട്. ഫുഡൊക്കെ ഇവിടെ റെഡിയായി വരുന്നേ ഉള്ളൂ. ഓരോന്നോരോന്നും ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബൊഫയാണ് കേട്ടോ.
ആ
ഇതാ ഇവിടെ വന്നപ്പോൾ കുറച്ചും കൂടെ ഭ്രാന്ത് കൂടി.
ആ
അങ്ങനെ ട്രിപ്പിൾ.
നിങ്ങൾ അതെ വെജ് ഇവിടെ അല്ലേ? ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ.
ഇക്ക നാട്ടിലെവിടെയായിരുന്നു?
ഞാൻ തലശ്ശേരിയാണ്.
തലശ്ശേരിയാണല്ലേ. അപ്പൊ നമ്മൾ മലേഷ്യയിൽ നമ്മൾ മലയാളീസ് വരുമ്പോൾ കേരള ഫുഡ് കഴിക്കണം എന്നുണ്ടെങ്കിൽ Alibaba 41 ഡിഷിൽ വരിക അല്ലേ?
Alibaba 41 Okay okay.
എല്ലാ ടൈപ്പ് ഫുഡും ഇവിടെ കിട്ടും കിട്ടും അല്ലേ?
All food കിട്ടും, എല്ലാം കിട്ടും.
ഇവിടെ എത്ര വർഷമായി?
നമ്മളിപ്പോൾ ഒരു വർഷമായി. പക്ഷെ കേരളത്തിൽ തൃശ്ശൂരിൽ, എറണാകുളം, അങ്കമാലി, മൂന്നാർ, ട്രിവാൻഡ്രം, 10 ബ്രാഞ്ച് ഉണ്ട് കേരളത്തിൽ.
തൃശ്ശൂരൊക്കെ ഉണ്ടല്ലോ അലിബാബ. ആ, എറണാകുളത്തുണ്ട്, മൂന്നാറിലുണ്ട്. ആ, തൃശ്ശൂർ ഞാൻ കയറിയിട്ടുണ്ട്.
Okay okay okay.
Okay, അപ്പോൾ മലയാളീസൊക്കെ വരുമ്പോൾ ഇവിടെ ധൈര്യമായിട്ട് വരിക.
അതുകൊണ്ട് മലയാളീസ് വരുമ്പോൾ മെയിൻ നമുക്ക് ഗ്രൂപ്പ്സ് ഉണ്ട്, ഇഷ്ടംപോലെ ഗ്രൂപ്പ്സ് വരുന്നുണ്ട്. പിന്നെ നോർമൽ മലയാളി കസ്റ്റമർ ഷബീർ തലശ്ശേരി.
ആ, അയക്കാൻ പേരെന്തായിരുന്നു? ഷബീർ ഫ്രം തലശ്ശേരി അല്ലേ? തലശ്ശേരി ബിരിയാണിയൊക്കെ കിട്ടും.
ഓ, തലശ്ശേരി ബിരിയാണി ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓക്കെ, എല്ലാം ഉണ്ട് അല്ലേ? അപ്പോൾ ഇതെല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്.
നിങ്ങളൊരു ബിരിയാണി അടിച്ചോ സ്പെഷ്യലായിട്ട്.
ബിരിയാണി.
ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ഇത് ഗീ റൈസ് അല്ലേ? ഗീ റൈസ്, വൈറ്റ് റൈസ് ഉണ്ട്, അതുപോലെ തന്നെ ചില്ലി ചിക്കൻ, പിന്നെ അതിലേക്ക് റൈത്ത, പായസം, പിക്കിൾ, ചിക്കൻ്റെ എന്ത് കറി, ഗ്രേവിയാണോ, ചിക്കൻ കറി, സാമ്പാർ, എന്തൊക്കെയുണ്ട്.
ഇത് വൈറ്റ് റൈസ് മറ്റേ കോയമ്പത്തൂർ സ്റ്റുഡൻസ്
അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കുകയാണ്. എല്ലാവരും ഭയങ്കര ടയേർഡാണ്. യാത്രാ ക്ഷീണം, ഉറക്ക ക്ഷീണം എല്ലാം ഉണ്ട് ഗൈസ്. എല്ലാവരും മുഖമൊക്കെ ഇങ്ങനെ ഭയങ്കര.
ചപ്പാത്തി വെച്ചോ, ആവശ്യമുണ്ടെങ്കിൽ മുത്തോനോട് സൂപ്പർ.
ആ, എങ്ങനെയുണ്ട് ചിക്കൻ? സൂപ്പർ. വെറുതെ തള്ളുകയാണോ? റിയൽ ആയിട്ടാണോ പറയുന്നത്?
ഒരു പ്ലേറ്റിൽ थोड़ा चावल है, थोड़ा चम्मंदी है, हमारा क्या है ऐसे स्टाइल दो। हाँ हाँ, पूरा पूरा हाँ, ಎಲ್ಲ ചിക്കൻ ഫ്രൈ എന്തെങ്കിലും വേണം? ചപ്പാത്തി വേണം ആർക്കെങ്കിലും?
നമ്മൾ ആലിബാബ 41 ഡിഷിൽ നിന്ന് ഫുഡ് കഴിച്ചു. നല്ല ഫുഡായിരുന്നു കേട്ടോ. വൈറ്റ് റൈസ്, മീൻകറി, അതുപോലെ നെയ്ച്ചോറ്, chicken curry, chicken 65, welcome drink, fruits, ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കേരള ഫുഡൊക്കെ കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ മലേഷ്യയിൽ വരുമ്പോൾ തീർച്ചയായിട്ടും അലിബാബയിൽ വരിക. നല്ല സർവീസൊക്കെയാണ്. ഓൾമോസ്റ്റ് സ്റ്റാഫുകളൊക്കെ മലയാളീസാണ്. അടിപൊളിയായി നല്ല ആംബിയൻസ് ഒക്കെ ഉള്ള നല്ല റെസ്റ്റോറൻ്റാണ്. നമുക്ക് സിറ്റിയിലേക്ക് നോക്കിയിരുന്നു കൊണ്ട് ഫുഡ് കഴിക്കാം. അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും മലേഷ്യയിൽ വരുമ്പോൾ അലിബാബയിൽ വരിക. നമ്മുടെ തൃശ്ശൂരും അങ്കമാലിയിലൊക്കെ ഇവർക്ക് ബ്രാഞ്ചുകളുണ്ട്. തലശ്ശേരി ബിരിയാണി, അങ്ങനെ എല്ലാ ടൈപ്പ് ഫുഡും ഇവിടെ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഇനി റൂമിലേക്ക് പോവുകയാണ്. റൂമിൽ ചെന്നിട്ട് നമുക്ക് ഹോട്ടലൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. പറയും ടീച്ചറെ, എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്? ലഞ്ച് നല്ല ഫുഡ് ഉറക്കെ പറഞ്ഞു.
ഫുഡ് നല്ല ഫുഡായിരുന്നു. ലഞ്ചും എല്ലാം കൊള്ളായിരുന്നു. Welcome drink ഉണ്ടായിരുന്നു.
ആ,
പക്ഷേ മലയാളത്തിൽ കേരളത്തിലുള്ളവരൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക്, മലേഷ്യയിൽ വരുമ്പോഴത്തേക്ക് ഏതായാലും ഈ അലിബാബ എന്ന ഈ ഹോട്ടൽ സന്ദർശിക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.
സജസ്റ്റ് ചെയ്ത് കൊടുക്കൂ അല്ലേ? അലിബാബ 41 ഡിഷ്, അങ്കമാലി തൃശ്ശൂരൊക്കെ ഇവർക്ക് ബ്രാഞ്ചുകളുണ്ട്.
ആ, ഏത് ഏത് വെറൈറ്റി.
നമുക്ക്.